വാറ്റ് അടയ്ക്കാനായിട്ട് പൈസ ഇല്ലെങ്കിൽ ലോൺ എടുത്തിട്ട് വാറ്റ് അടച്ചാൽ പോലും അതായിരിക്കും നിങ്ങൾക്ക് ലാഭം. അത് നമ്മുടെ ബിസിനസ്സിനെ തന്നെ ഷട്ട് ഡൗൺ ചെയ്യാൻ തക്ക സീരിയസ് മിസ്റ്റേക്കുകൾ വരെ ആയി മാറിയേക്കാം. കഴിഞ്ഞ ദിവസം നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയുടെ റെസ്പോൺസായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഞാനതിൽ പറഞ്ഞിരുന്നു, നമ്മളുടെ ആസ് എ ബിസിനസ്മാൻ, സൗദിയിൽ ബിസിനസ് ചെയ്യുന്ന ബിസിനസ്മാൻ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ തലയിൽ തൂങ്ങുന്ന ഡെമോക്ലീസിൻ്റെ വാളാണ് വാറ്റിൻ്റെ പെനാൽറ്റി എന്ന്. അതെന്താണെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അതിന് ഞാനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തു. അത് നിങ്ങളുമായിട്ട് ഒന്നുകൂടി അതിൻ്റെ സീരിയസ്നെസ് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സൗദിയിലെ വാറ്റ് നിയമം ലംഘിച്ചാൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ ഹ്യൂജാണ്. അത് നമ്മളുടെ ബിസിനസ്സിനെ വരെ ക്ലോസ് ചെയ്യാൻ തക്ക ശക്തമായ രീതിയിൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും. പെനാൽറ്റി അത്ര ഹ്യൂജാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ശതമാനമാണ് പെർ മന്ത് പെനാൽറ്റി. നമ്മളിപ്പോൾ വാറ്റ് അടയ്ക്കാൻ വിട്ടുപോയി, അതല്ലെങ്കിൽ വാറ്റ് അടയ്ക്കാൻ വൈകി കഴിഞ്ഞാൽ പെർ മന്ത് പെനാൽറ്റി വരുന്നത് അഞ്ച് ശതമാനമാണ്. എന്ന് വെച്ചാൽ അതിനർത്ഥം ഒരു വർഷം അറുപത് ശതമാനമാണ് പെനാൽറ്റി. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ വാറ്റ് അടയ്ക്കാനായിട്ട് പൈസ ഇല്ലെങ്കിൽ പോലും ലോൺ എടുത്തിട്ട് വാറ്റ് അടച്ചാൽ പോലും അതായിരിക്കും നിങ്ങൾക്ക് ലാഭം. ലോണിൻ്റെ ഇൻട്രസ്റ്റ് വരുന്നത് എത്രയായിരിക്കും? ടെൻ പെർസെൻറ്റ് ഓർ മാക്സിമം പോയാൽ twelve thirteen percent, maybe six six percent to twelve thirteen percent ആണ് വരിക. എന്നാൽ ഇത് വരുന്നത് സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ്. അതുകൊണ്ട് തന്നെ ഈവൻ ലോൺ എടുത്തിട്ടാണെങ്കിൽ പോലും വാറ്റ് അടച്ച് കൃത്യമായിട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് ബുക്സും റെക്കോർഡ്സും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുക. പരമാവധി തെറ്റുകൾ വരുത്താതെ തന്നെ കൃത്യമായിട്ട് വാറ്റ് റെക്കോർഡ് ചെയ്ത് വാറ്റ് അടച്ച് കൃത്യമായിട്ട് മുന്നോട്ട് പോവുക. കാരണം എന്തെങ്കിലും കാരണവശാൽ അറിഞ്ഞോ അറിയാതെയോ വാറ്റിൽ നമുക്കൊരു മിസ്റ്റേക്ക് വരികയും അതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന പെനാൽറ്റി ഇമ്പാക്റ്റ് വളരെ ഹ്യൂജായി വരികയും ചെയ്താൽ അത് നമ്മുടെ ബിസിനസ്സിനെ തന്നെ ഷട്ട് ഡൗൺ ചെയ്യാൻ തക്ക സീരിയസ് മിസ്റ്റേക്കുകൾ വരെ ആയി മാറിയേക്കാം.